മറ്റുള്ളവരെ കരയുമ്പോഴും സങ്കടപ്പെടുമ്പോഴും അതൊക്കെ മനസ്സിന്റെ ഉള്ളിലൊതുക്കി നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ആരാണെന്നറിയാമോ? നമ്മുടെ അച്ഛൻ. നമ്മുടെ അച്ഛൻ കൊണ്ട വെയിലിന്റെ ഫലമാണ്, അല്ലെങ്കിൽ അച്ഛന്റെ വിയർപ്പിന്റെ ഫലമാണ് ഞാനടക്കം വരുന്ന ഓരോ ആളുകളും അനുഭവിക്കുന്ന ഓരോ സുഖവും. നമ്മളത് മറന്നു പോകരുത്. ഈ ഒരു വീഡിയോ ഇനി തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കാം. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. ആ ഒരു സഹോദരൻ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സഹോദരന്റെ പ്രിയ കുടുംബം അവിടെ വന്നിട്ടുണ്ട്. ദൈവത്തിന് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് അറിയാമോ? നല്ലൊരു കുടുംബം നമ്മൾക്ക് തരിക എന്നുള്ളതാണ്. നമുക്ക് ഇതേപോലെ നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ ആളുകളുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം എത്രമാത്രം സുന്ദരമാവൂലേ. ആ ഒരു സഹോദരൻ ഭാഗ്യവാനാണ്. എത്ര നല്ല കുടുംബത്തെയാണ് ആ ഒരു സഹോദരന് തമ്പുരാൻ കൊടുത്തിട്ടുള്ളത്. പല കുടുംബത്തിലും കാണുന്ന ആ ഒരു സ്നേഹവും ഒത്തൊരുമയും ദാ ഈ ഒരു കുടുംബത്തിലും കാണുന്നു. ഇവരുടെയൊക്കെ ഒരു സ്നേഹബന്ധമുണ്ടല്ലോ, അതൊക്കെ ഇവരുടെ മരണം വരെ, അവസാനം വരെ തമ്പുരാൻ നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.